ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഈ ആഴ്ച ഒനിയിലും ജിസേലും പടിയിറങ്ങിയിരിക്കുകയാണ്. വീണ്ടും പുതിയൊരാഴ്ച വരികയാണ്. അത് ഉറപ്പായും മാറ്റങ്ങളുടെ ഒരാഴ്ചയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയായിരുന്നു: പി ആർ ഉള്ള കണ്ടസ്റ്റൻറ്റ് ആരാവാനാണ് ചാൻസ് എന്നുള്ള രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ കണ്ടസ്റ്റൻസും മിക്ക കണ്ടസ്റ്റൻസും പറയുന്ന പേര് അനുമോളുടെ തന്നെയാണ്. നിസ്സംശയം എല്ലാവരും പറയുന്നുണ്ട്, അനുമോളുടെ പേര് തന്നെയാണ് മിക്ക കണ്ടസ്റ്റൻസും പറയുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബിന്നി പറയുന്ന കാര്യമാണ്. ബിന്നി പറയുന്നുണ്ട് anumol തന്നെയാണ് പി ആർ ഉള്ള കണ്ടസ്റ്റന്റ്. Because അതിൻ്റെ റീസൺ ബിന്നി നിരത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, anumol തന്നെ ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട് anumol പി ആർ കൊടുത്തിട്ടാണ് biggboss ഹൗസിലേക്ക് വന്നിട്ടുള്ളത് എന്ന്. പതിനാറ് ലക്ഷം രൂപയ്ക്കുള്ള പി ആർ ആണ് anumol കൊടുത്തിട്ടുള്ളത് എന്നും ഈ anumol ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം അമ്പതിനായിരം, അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. പുറത്തിറങ്ങിയിട്ടാണ് മുഴുവൻ പൈസയും ക്ലോസ് ചെയ്യുക എന്നുള്ള രീതിയിൽ anumol ബിന്നിയോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. പക്ഷേ anumol അത് അവിടെ വെച്ച് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വാദിക്കുന്നു. പിന്നെ ഈ ഈ ഗ്രൂപ്പ് ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബിന്നിയും അനുമോളും തമ്മിൽ സംസാരം ഉണ്ടാവുകയാണ്, വലിയ ബഹളങ്ങൾ ഉണ്ടാവുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അനുമോളും പറഞ്ഞിട്ടുണ്ട്, നീ എന്നോട് ഈ ഏരിയയിൽ വെച്ചിട്ട് ഇന്ന സ്ഥലത്ത് വെച്ചാണ് പറഞ്ഞതെന്ന് തെളിവ് നിരത്തി ബിന്നിയും പറയുന്നുണ്ട്. ഇതേ സംഭവം തന്നെ shanavas ഉം ആദിലയും നൂറയുമായിട്ട് anumol സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു വരുമ്പോഴാണ് അറിയുന്നത് ആദിലയോടും നൂറയോടും anumol ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്, പി ആർ ഉണ്ട് എനിക്ക് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇല്ല എന്ന് ബിന്നിയോട് പറഞ്ഞത്? ബിന്നിയോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ബിന്നി അത് അറിഞ്ഞിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണ് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞ ആള് പിന്നെ മാറ്റി പറഞ്ഞത്? അത് ജനങ്ങളിലേക്ക് എത്തുമെന്ന് കരുതിയിട്ടാണോ? മൈക്ക് മാറ്റിയാണോ പറഞ്ഞത്, മൈക്ക് ഇട്ടിട്ടാണോ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് പ്രേക്ഷകർ കേൾക്കരുത്, എന്നാൽ അവിടെയുള്ള ഒന്ന് രണ്ട് പേരെങ്കിലും ഒന്ന് പേടിയോടൊന്ന് നോക്കുകയും വേണം എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ച് anumol പറഞ്ഞതാവാനാണ് ചാൻസ്. അതിപ്പോൾ ബിന്നി ഉറക്കെ ക്യാമറയുടെ മുന്നിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ അനുമോൾക്കത് വലിയ കുറച്ചിലായിപ്പോയി. അപ്പം anumol ശരിക്കും ചമ്മി നാറിയിട്ടുണ്ട്. anumol ആരും അറിയാതെ ഫ്രണ്ട്സ് മാത്രം അറിഞ്ഞോട്ടെ എന്ന് വെച്ച് പറഞ്ഞ കാര്യം അത് പണി കിട്ടിയിട്ടുണ്ട്. anumol നല്ല പി ആർ കൊടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലും വലിയൊരു ഹൈലൈറ്റ് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ പി ആർ അവിടെ ഉള്ള ആൾ എന്ന് പറയുന്നത് aneesh തന്നെയാവാനാണ് ചാൻസ്. നമുക്ക് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ഉള്ള ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ വരുന്നത് ഏത് പേജാണോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
അത് അനീഷിൻ്റെ പി ആർ ടീം തന്നെയാണ് ചെയ്യുന്നത് എന്ന്. aneesh സൈലൻ്റ് ആയിട്ടിരുന്ന് നല്ല പി ആർ വർക്ക് പുറത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആൻഡ് അവർക്ക് വേണ്ടി aneesh കുറേ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണം എന്നാണോ ഞാൻ പറയാം. shanavas ചതിച്ചു എന്ന് ക്യാമറയിൽ നോക്കി, ക്യാമറ അറിയാതെ ക്യാമറയിൽ നോക്കി ജനങ്ങൾ പോലും വിഷമത്തോടെ പറയുന്നതാണ് എന്ന് തോന്നുന്ന വിധത്തിൽ aneesh പറയുന്നുണ്ട്, aneesh shanavas എന്നെ ചതിച്ചു എന്നുള്ള രീതിയിൽ. അതേപോലെ ഇന്ന് ഷാനവാസിനെ പഞ്ചസാര കള്ളൻ എന്ന് പറയുന്നുണ്ട്. അതായത് shanavas പഞ്ചസാര കഴിക്കില്ല, shanavas അനീഷിന്റെ ക്യാപ്റ്റൻസിയിൽ പഞ്ചസാര മോഷണം പോവില്ല എന്ന് aneesh വാശി പിടിച്ച് പറഞ്ഞപ്പോൾ അത് തകർക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയെ ചിരിച്ചുകൊണ്ട് ആ സമയത്ത് നേരിട്ട aneesh പിന്നീട് അത് എതിർത്ത് പറയുകയാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം എന്താ? പി ആർ പി ആർ ടീമിന് ഇട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അനീഷിന്റെ ഉദ്ദേശം. shanavas പറയുന്നുണ്ട്, ഇനി നീ എനിക്ക് മരുന്നെടുക്കുമ്പോൾ പോലും ഞാൻ ഒന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, നീ അതും പി ആർ ടീമിന് വേണ്ടി ചെയ്യുന്നതാണോ? അതുപോലെ സ്റ്റോർ റൂമിൽ പോകുന്നത് എന്തിനായിരിക്കും? സ്റ്റോർ റൂമിൽ aneesh തന്നെ പോകണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനായിരിക്കും? ആ സോഫയിലെ അറ്റത്ത് തന്നെ അനീഷിന് ഇരിക്കണമെന്ന് aneesh വാശി പിടിക്കുന്നത്? ഇതൊക്കെ ക്യാമറ സ്പേസും പി ആറിനും വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിനും ആവും, നമുക്കും ആവും, അതിൽ കൂടുതൽ ഷാനവാസിനും ആവും. അപ്പൊ shanavas പറയുന്നുണ്ട്, ഇനി എനിക്ക് നീ മരുന്ന് പോലും എടുത്തു തരുന്നതിൽ ഞാനൊന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു, ഇതും നീ പി ആറിന് വേണ്ടി ആയിരിക്കുമോ ചെയ്യുന്നത് എന്ന് എനിക്ക് സംശയം ഉണ്ട് എന്നൊക്കെ shanavas പറയുന്നുണ്ട്. അപ്പം ശരിക്കും അവിടെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടുത്ത ടാസ്ക് വന്നിട്ടുണ്ട്. വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നത് ക്യാരക്ടർ, ഒരു സിനിമ ക്യാരക്ടർ കൊടുത്തിട്ട് അത് എനാക്ട് ചെയ്യുക എന്നുള്ളത്. ആ ക്യാരക്ടർ ത്രൂ ഔട്ട് ആ ക്യാരക്ടറായി അവർ അഭിനയിക്കണം. കഴിഞ്ഞ സീസൺസിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് എല്ലാ കണ്ടസ്റ്റൻസും ചെയ്തൊരു ടാസ്ക് തന്നെയാണ്. ഈ സീസണിൽ മിക്ക ആളുകളും ഇപ്പോൾ ആക്ടേഴ്സ് തന്നെയാണ്. അതിലൊന്നോ രണ്ടോ പേരാണ് ആക്ടേഴ്സ് അല്ലാത്തതുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. ഇതും ദയവ് ചെയ്ത് കുളമാക്കി കയ്യിൽ തരരുത്, അത് നിർത്തിവെക്കാനുള്ള ഇടയുണ്ടാക്കരുത്, അതിൻ്റെ ഇടയിൽ മറ്റുള്ള അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ടാസ്കിനെ കുളമാക്കരുത് എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങൾ കാണികൾ വളരെ ഈഗർലി വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്. ഉറപ്പായും ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ടാസ്കുകളും ക്യാരക്ടേഴ്സും ആളുകളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുമെന്നുള്ളത് നിസ്സംശയം പറയാം. പലരും aneesh വോട്ട് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പലരുടെ ഇടയിലും പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇപ്രാവശ്യം വളരെ കൊടുമ്പിരി കൊണ്ട് ബഹളങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവാനുള്ള എല്ലാ ചാൻസുകളുണ്ട്. അനീഷും ഷാനവാസും തമ്മിൽ അടിപൊട്ടാനുള്ള ചാൻസുകൾ വരെ ഉണ്ട്. ബിന്നി shanavas വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്? എനിവേ, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്നതിന് ശേഷം ബിന്നിയുടെ കൂടെ നിന്ന പലരും ഇപ്പൊ ഷാനവാസിന്റെ കൂടെ ആയിട്ടുണ്ട്. Because അതിൻ്റെ പുറകിൽ വലിയൊരു കഥയുണ്ട്. ഒന്നൊന്നര മണിക്കൂറോളം അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഈ ടോയ്ലറ്റിൽ പോകുന്ന കേസും പറഞ്ഞ്. അപ്പോൾ മാവ് മേലക്കോരി ഒഴിക്കാത്തത് ഭാഗ്യമെന്ന് ബിന്നി വിചാരിച്ചാൽ നല്ലത്. ആൻഡ് ആ ഒരു റീസൺ വഴി ഷാനവാസിന് കുറച്ച് ഫോളോവേഴ്സ് കയറിയിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ ഫാൻസ് കയറിയിട്ടുണ്ടെന്നും എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.